ഇരുവഴിഞ്ഞി സ്വച്ഛവും നിർമ്മലവുമായ തെളിനീർ വഹിച്ച് ചാലിയാറിലേക്ക് ധൃതിയിൽ പാഞ്ഞുപോകുന്ന ഒരു നീർച്ചാൽ മാത്രമായിരുന്നില്ല. അതിന്റെ ഇരുകരകളിലും അധിവസിക്കുന്ന കൊച്ചു ഗ്രാമങ്ങളിൽ കൃഷിയും കച്ചവടവും ആഘോഷങ്ങളുടെയും ആണ്ടറുതികളുടെയും പോക്കുവരവുകളും ജീവിതവും മരണവും സന്തോഷവും സന്താപവും എന്ന് മാത്രമല്ല, ഒരു പ്രദേശത്തെ മുഴുവൻ നിർണയിച്ച അമൃതപ്രവാഹത്തിന്റെ നാമധേയമത്രേ അത്. ഒരു പ്രദേശത്തിന്റെ കണ്ഠനാഡിയായി വർത്തിച്ചു ഈ കൊച്ചു ജലപ്രവാഹം. ഇരുവഴിഞ്ഞി മാതാവിന്റെ മുലപ്പാൽ നുകർന്നു വളർന്ന അനേകം ഗ്രാമങ്ങളിലൊന്നാണ് Kazhuthoottipuraya. കാർഷിക വൃത്തിയിലും അനുബന്ധ തൊഴിലുകളിലുമേർപ്പെട്ട പാവപ്പെട്ടവരുടെ ഒരു വിശുദ്ധ ഗ്രാമം. ദാരിദ്ര്യമായിരുന്നു ഗ്രാമത്തിന്റെ മുഖമുദ്ര. പകലന്തിയോളം പണിയെടുത്തിട്ടും ജീവിതത്തിന്റെ അരവയർ നിറയ്ക്കാൻ കഴിയാതെ വിശന്നു വലഞ്ഞ കുഞ്ഞു ജന്മങ്ങളുടെ കണ്ണീരകറ്റാൻ മാർഗമൊന്നും കാണാതെ മരിച്ച ദിവസം മാത്രം പുതുവസ്ത്രമൊടുക്കാൻ ഭാഗ്യം ലഭിച്ചിരുന്ന ഒരുപാട് മാതാപിതാക്കൾ ഇന്ന് Kazhuthoottipuraya ജുമുഅത്ത് പള്ളിയുടെ മീസാൻ കല്ലുകൾക്ക് ചുവടെ നിത്യനിദ്ര കൊള്ളുന്നവരായുണ്ട് എന്ന് പറഞ്ഞാൽ അതിലതിശയോക്തിയൊന്നുമില്ല. വിദ്യാഭ്യാസം എന്നത് പള്ളിദർസിലും പ്രൈമറി സ്കൂളിലും മാത്രമൊതുങ്ങിയ ഒരു കാലഘട്ടമായിരുന്നു അത്. മാളിയേക്കൽ അബൂബക്കർ മൗലവി, മുഹമ്മദ് മുസ്ലിയാർ, മാളിയേക്കൽ അബ്ദുള്ള മുസ്ലിയാർ, MK Abdulla മൗലവി എന്നിവർ ഈ പ്രദേശത്ത് ദീർഘകാലം പള്ളിദർസിലും മദ്രസകളിലുമായി ദീനീ വിജ്ഞാനം നൽകിയവരാണ്. KM Muhammad Haji, U Beerankutty Haji, Moolath Khader Haji, KC Unnipookku Haji, PK Marakkar Haji, Kazhayikkal Ahammed Kutty Haji, Thottimmal Ismalutty Sahib, KC Bava Haji, Mukalil Ali Sahib, Chalakkal Ali Sahib, Kavil Kutty Hasan Sahib, MT Muhammad Haji, KP Ahammed Kutty Maulavi, TK Ahammed Kutty Sahib എന്നിവരെല്ലാം ഈ ഗ്രാമത്തിലെ കഴിഞ്ഞകാല നാട്ടുകാരണവന്മാരായിരുന്നു.
Kazhuthoottipurayil ദർസ്, അന്ന് വിപ്ലവ ദർസ്, വലിയ വലിയ ആളുകളടക്കമുള്ള വലിയ ആളുകളും കുട്ടികളും അടക്കമുള്ള ദർസ് ഉണ്ടായിരുന്നു. അതിൽ മെയിനായിട്ട് ഉസ്താദ് ഉണ്ടായി, പല ഉസ്താദ്മാരുണ്ടായിരുന്നെങ്കിലും മാളിയക്കൽ അബൂബക്കർ മുസ്ലിയാർ ആയിരുന്നു അതിൽ പ്രധാന അധ്യാപകനായി ഉസ്താദ് ഉണ്ടായിരുന്നത്. രാവിലെ 9 വരെ മതപഠനവും കൂടുതൽ ആളുകൾ പങ്കെടുക്കുകയും രാത്രി ആൺകുട്ടികൾക്ക് മാത്രം മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം 8:30 വരെ ദർസ് നടത്തുകയും ചെയ്തു. 8:30-ക്ക് ശേഷം ദർസ് സാധാരണ വിട്ട് എല്ലാവരും പിരിയുകയാണ് ചെയ്തത്. അതിൽ പ്രധാനപ്പെട്ട നമ്മളിപ്പോൾ നിലവിലുള്ള പ്രായമുള്ള ആളെ കൂടുതൽ നോക്കുകയാണെങ്കിൽ ഇന്ന് മാമ്പേക്കാട്ട് കമ്മുട്ടിയ ജയിലുണ്ട്. പിന്നെ ചത്തുടിയൽ മൂസാക്ക മരിച്ചുപോയി, അവർ അന്ന് നിലവിലുണ്ട്, അന്ന് ദർസിൽ പഠിക്കാനുണ്ട്. പിന്നെ ചുള്ളിക്കാപ്പറമ്പിൽ കൊടിഞ്ഞിപ്പുറത്ത് അബ്ദുള്ളാക്ക ഉണ്ടായിരുന്നു, അവർ മരിച്ചുപോയി. കുറേ കാലക്രമത്തിൽ അതിൽ മെത്തൽ അവമാലി, കമ്പത്തെ ഡ്രൈവർ കുട്ടിയാക്ക തുടങ്ങിയവരൊക്കെ ആ ദർസിൽ വിളയപ്പെട്ടതാണ്. 65 68 TTC കഴിഞ്ഞ് പിന്നെ 68 69 70 71-ലൊക്കെ മാനേജ്മെൻറ്റ് സ്കൂൾ കോഴിക്കോട് മിസ്കാത്തുള്ള LP സ്കൂളിൽ ജോലി ചെയ്ത് ഒരു 3.5 വർഷക്കാലമാണ് ജോലി ചെയ്തത്. പിന്നെ എനിക്ക് PSC കിട്ടി 1971 ഡിസംബറിൽ. അങ്ങനെ PSC കിട്ടി 972 ജനുവരിയിൽ ഞാൻ പിന്നെ വടകര വിദ്യാഭ്യാസ ജില്ലയിലെ ബാലുശ്ശേരി സബ് ജില്ലയിലെ പൂനൂർ മടത്തുമൂല LP സ്കൂളിൽ ഒരു കൊല്ലം ജോലി ചെയ്തു. അങ്ങനെ ഒരു കൊല്ലം അവിടെ കുറച്ച് 972 ഞാൻ Kodiyathur സ്കൂളിലേക്ക് ജോലി മാറ്റം കിട്ടുകയും ചെയ്തു.
TK Ahmed മാസ്റ്ററും KM ഉണ്ണിമോയിൻകുട്ടിയുമാണ് ഈ പ്രദേശത്ത് നിന്ന് ആദ്യമായി SSLC വിജയം നേടിയത്. പുറമണ്ണിൽ കോയക്കുട്ടിയും KC അബ്ദുള്ളയും TK അബ്ദുറഹ്മാനും പിന്നീട് ആ വഴി പിന്തുടർന്നു.
968-ലാണ് SLC പാസ്സാകുന്നത്. അതിന് ശേഷം TT 68 70 മുതൽ മുക്കത്ത് തന്നെ TTC കഴിഞ്ഞ്, അവിടുന്ന് TTC കഴിഞ്ഞതിന് ശേഷം പിന്നെ ഫസ്റ്റിൽ സ്കൂളിൽ ചേർന്നത് വാഴയൂർ സ്കൂളിലാണ്. അവിടെ 2 മാസം പണിയെടുത്തു. പിന്നെ ആസാദ് മെമ്മോറിയൽ UP സ്കൂളിലാണ് കൂടുതൽ കാലം 8 കൊല്ലത്തോളം പണിയെടുക്കുന്നത്. അവിടുന്ന് കഴിഞ്ഞ് അവിടുന്നാണ് PSC കിട്ടുന്നത്, ഗവൺമെൻറ് സ്കൂളിലേക്ക് സെലക്ഷൻ കിട്ടുന്നത്.
Kunnath Khader Maulavi, Maliyekkal Moosa, Pariyarath Abdulla, TV Abdulla Musliyar, KP Moosa, Maliyekkal Abdurahim, P Aboobacker, MA Abdurahman, N Ali Abdulla, MA Muhammad, Purayil Muhammad എന്നിവർ അറബി ഉറുദു വിദ്യാഭ്യാസത്തിലൂടെ സർക്കാർ സർവീസിൽ എത്തിച്ചേർന്നവരാണ്. ഈ പ്രദേശത്ത് ദാറുൽ ഹിക്കം മദ്രസയ്ക്കും അൽ മദ്രസത്തുൽ ഇസ്ലാമിയക്കും സ്ഥലം സമ്മാനിച്ച പറക്കുഴി മമ്മദ് കുട്ടി ഹാജിയാണ് വയസ്സ് 100 തികഞ്ഞ നാട്ടുകാരനവർ. 1957-ലായിരുന്നു Kazhuthoottipuraya GLP school നിലവിൽ വന്നത്. 16 വർഷം Kodiyathur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന KM Muhammad ഹാജിയുടെ നേതൃത്വത്തിലുള്ള പരിശ്രമം വിജയം കാണുകയായിരുന്നു അത്.
പൊതുവിദ്യാഭ്യാസ സംരക്ഷണത്തിന്റെ ഭാഗമായി പുതിയ പഠന രീതികൾ ആവിഷ്കരിക്കുന്നതുകൊണ്ട് 1-2 വർഷത്തേക്കാളൊക്കെ കൂടുതലായിട്ടാണ് ഇന്ന് നമ്മുടെ ഈ വിദ്യാലയത്തിലെ കുട്ടികളുള്ളത്.
1984-ൽ സ്ഥാപിതമായ അങ്കണവാടിയാണ് ഈ ഗ്രാമത്തിലെ മറ്റൊരു വിദ്യാഭ്യാസ കേന്ദ്രം. ഈ പ്രദേശത്ത് നിന്ന് ആദ്യമായി ഡോക്ടറേറ്റ് നേടിയത് കാവിൽ അബ്ദുള്ളയാണ്.
വാഴക്കാട് ദാറുൽ ഉലൂം അറബി കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അങ്ങനെ ഈ നാട്ടിലെ ജനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ചെറിയ ചെറിയ പ്രവർത്തനങ്ങളൊക്കെ നടത്തി വന്നിരുന്നു. അങ്ങനെ പഠിച്ചു, അലിഗർ യൂണിവേഴ്സിറ്റിയിലൊക്കെ പോയി, അങ്ങനെ MA ഒക്കെ കരസ്ഥമാക്കി. പിന്നീട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ PhDക്ക് രജിസ്റ്റർ ചെയ്തു. 4-5 വർഷം കൊണ്ട് PhD നേടുകയുണ്ടായി. ആ PhD നേടിയതിൽ അതെൻ്റെ വ്യക്തിപരമായൊരു കാര്യമാണെങ്കിൽ പോലും ഈ നാട്ടിലെ ആളുകൾ അതൊരു വലിയ സംഭവമാക്കി മാറ്റുകയാണ് ചെയ്തത്. കാരണം ഈ പ്രദേശത്ത് PhD എടുത്തിട്ടുള്ള, ഡോക്ടറേറ്റ് ലഭിച്ചിട്ടുള്ള ഒരാൾ എന്നുള്ള നിലക്ക് ഇവിടുത്തെ എല്ലാ വിഭാഗം ആളുകളും അതിന് അങ്ങേയറ്റം സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്തതിന് പുറമെ ഒരു വലിയ സ്വീകരണം തന്നെ നാട്ടിൽ അവർ നൽകുകയുണ്ടായി.
MA Abdul മജീദാണ് ഈ പ്രദേശത്ത് ആദ്യമായി MBBS പഠനം കഴിഞ്ഞ് ഡോക്ടറായി പുറത്തുവന്നത്. പിന്നീട് KT Nasheeda, MA Nadiya Shireen, MA Shireen Khader, Shabeer TK, Huda Shafreen, MA Meharban എന്നിവരെല്ലാം ആ പാത പിന്തുടർന്നു. ആരോഗ്യമേഖലയിൽ ആദ്യമായി സർവീസിലെത്തിയത് K അബ്ദുറഹ്മാനാണ്. അതിനുശേഷമാണ് MA മുഹമ്മദും റസാഖ് വഴിയോരവും റഹീം PTയും MA സലീമുമെല്ലാം എത്തിയത്.
LP school മാത്രമേ പഠിച്ചിട്ടുള്ളൂ. അത് കഴിഞ്ഞ് ഉടനെ തന്നെ Mukkam ഓർഫനേജിലാണ് പഠിച്ചിട്ടുള്ളത്. അന്നത്തെ കാലം ഇന്നത്തെ കാലം തമ്മിലുള്ള വ്യത്യാസം, ഇന്നിപ്പോൾ നമ്മളെ ഏറ്റവും വലിയ വിഷയം രോഗമാണ്. പക്ഷേ അന്നത്തെ കാലം ഏറ്റവും വലിയ വിഷയം ഭക്ഷണമായിരുന്നു. അപ്പോൾ അന്ന് അത്യാവശ്യം പിന്നെ ഭക്ഷണം കഴിക്കാൻ കഴിയുന്ന കുടുംബം വീട്ടുകാർ തന്നെ വളരെ കുറവായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ അക്കാലത്ത് വിദ്യാഭ്യാസത്തെക്കുറിച്ച് ആരും അത്ര അധികം ഒന്നും ചിന്തിച്ചിട്ടൊന്നുമില്ല. ഞാൻ ഓർഫനേജിലായതുകൊണ്ട് SLC വരെ ശരിക്കും പഠിക്കാനും SLCയിൽ അന്നത്തെ കാലത്തുള്ള ഫസ്റ്റ് ക്ലാസ് വെറും 60%. പക്ഷേ 362 മാർക്ക് വാങ്ങി വിജയിച്ചുകൊണ്ട് പിന്നെ ഈ ഓർഫനേജിലെ വിദ്യാർത്ഥികൾക്ക് പ്രൊഫഷണൽ കോഴ്സുകളിൽ അന്നുണ്ടായിരുന്ന 10% റിസർവേഷൻ ഉണ്ട്. അതായത് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ 40 സീറ്റിൽ 4 സീറ്റ് റിസർവേഷൻ ഉള്ളതുകൊണ്ട് ആ റിസർവേഷൻ സീറ്റിലാണ് ഞാൻ ഫാർമസി കോഴ്സിന് ചേർന്നത്.
ആദ്യമായി ഈ പ്രദേശത്തു നിന്ന് എഞ്ചിനീയറായത് KT അബ്ദുറഹ്മാനാണ്. പിന്നീട് MV Abdul ഗഫൂറും തുടർന്ന് പലരും വന്നു ചേർന്നെങ്കിലും T സൈതുവും MA ഖാദറുമാണ് സർക്കാർ സർവീസിൽ എഞ്ചിനീയർമാരായി എത്തിയത്. M Abdul Kareem, MA Hakeem master, KP Salam, Edoli Muhammad, KC Abdurahman, KC Muhammad, MA Jaleel, Hakeem Kazhayikkal, TK Noushad എന്നിവരും പിന്നീട് സർക്കാർ സർവീസിലെത്തി.
സാമ്പത്തിക പ്രയാസങ്ങളും യാത്രാ പ്രയാസങ്ങളും ഒക്കെയുള്ള ഒരു കാലഘട്ടത്തിൽ പ്രതിസന്ധികളെ അതിജീവിച്ചുകൊണ്ട് വിദ്യാഭ്യാസ മേഖലയിൽ, പ്രത്യേകിച്ച് ഭൗതിക വിദ്യാഭ്യാസ മേഖലയിൽ ഡിഗ്രി കരസ്ഥമാക്കുന്നതിനും തുടർന്ന് ഫാറൂഖ് കോളേജിൽ പോയി BEd എടുക്കുന്നതിനൊക്കെ ഉള്ളൊരു ഭാഗ്യം എനിക്കുണ്ടായത് ഒരുപക്ഷേ ഒരു ദൃഢനിശ്ചയം കൊണ്ട് തന്നെയായിരിക്കും.
70കളുടെ അവസാനത്തോടെയും 80കളുടെ ആദ്യത്തോടെയുമാണ് ഗൾഫ് എന്ന മഹാസൗഭാഗ്യഭൂമിയെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ Kazhuthoottipuraya യുടെ മനസ്സുകളിൽ ഉദയം ചെയ്തത്. ആദ്യമായി TP Abdulla ഹാജിയാണ് പഠനത്തിനായി ഖത്തറിലേക്ക് പോയത്. പിന്നീട് ആ പാത കാവിൽ അബ്ദുറഹ്മാൻ സാഹിബ്, KP Abdu എന്നിവർ പിന്തുടർന്നു. ഊരാളി മുഹമ്മദ് ഹാജി, മൂലത്ത് കുഞ്ഞാലി സാഹിബ്, മാളിയേക്കൽ അബ്ദുസലാം, അഹമ്മദ് കുന്നത്ത്, VV Unnimoyi തുടങ്ങി ഒട്ടേറെ പേർ വിദേശ രാജ്യങ്ങളിലേക്ക് യാത്ര തിരിച്ചത് നാട്ടിൽ ഒരു വൻ മുന്നേറ്റത്തിന് തുടക്കം കുറിക്കുകയായിരുന്നു. അതോടെ ഓരോരുത്തർ അവിടെ എത്തിപ്പെടാനും നാട്ടിൽ ദാരിദ്ര്യം നീങ്ങിപ്പോകുന്നതിന്റെ ആദ്യ ലക്ഷണങ്ങൾ കാണാനും തുടങ്ങി. ഓലക്കൂരകൾ ഓടിലേക്കും ഓട് കോൺക്രീറ്റിലേക്കും മാറിത്തുടങ്ങി. അടുത്ത കാലത്ത് ഗ്രാമത്തിലുണ്ടായ നേട്ടങ്ങളും എടുത്തു പറയേണ്ടതാണ്. ഡോക്ടറേറ്റ് നേടിയ ജമാൽ എടക്കണ്ടി, MSc nursing എൻട്രൻസിൽ ഒന്നാം റാങ്ക് നേടിയ Rasna Parakkodi, master of audio speech language പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടിയ ബുഷീറ അഫ്രീന കലങ്ങോട്ട്, മികച്ച സാമൂഹ്യ പ്രവർത്തനത്തിന് കേന്ദ്ര സർക്കാർ പുരസ്കാരം നേടിയ PK Faisal, ഇവർ ചിലർ മാത്രം. പുതിയ തലമുറക്ക് മാതൃകയായി അടുത്ത കാലത്ത് സർവീസിലെത്തിയ Muneeb A, Rubeena MV, Shabana Kadayikkal, Rauf P എന്നിവരുടെയും വിജയം തിളക്കമാർന്നതാണ്.
ഞാൻ ചെയ്തിരുന്ന ജോലി എന്ന് പറയുന്നത് മണൽ എടുക്കുക, അതുപോലെ തന്നെ മരത്തിൻ്റെ ബിസിനസ്, അങ്ങനെയൊക്കെ ആയിട്ട് കഴിഞ്ഞുകൂടിയായിരുന്നു. പിന്നെയാണ് എനിക്ക് PSC മറ്റുള്ള കാര്യങ്ങൾ, PSCയിലേക്കൊക്കെ ഒന്ന് വരണം, PSC പഠിക്കാൻ കഴിയും എന്നൊക്കെയുള്ള ഒരു ചിന്ത വരികയും അതടിസ്ഥാനത്തിൽ കുറച്ച് കാലം ഏകദേശം ഒരു 2-2.5 വർഷത്തോളം നന്നായിട്ട് അതിന് വേണ്ടി പരിശ്രമിക്കുകയും ചെയ്തു.
അതുകൊണ്ട് പല വിഷയങ്ങളിലും ആ സമയത്ത് ആവശ്യമില്ലാത്ത പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് നമുക്കങ്ങനെ പഠിക്കാൻ കഴിയാതിരുന്നത് എന്നത് എനിക്ക് ബോധ്യമായി. അപ്പോൾ ആ ചിന്തയിൽ കൃത്യമായൊരു മാറ്റം വരുത്തുകയും ശക്തമായിട്ട് തന്നെ ആ പഠന മേഖലയിൽ മുന്നോട്ട് പോവുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് ഇപ്പോൾ ഞാൻ ഗവൺമെൻറ് തസ്തികയിൽ ഇവിടെ ക്ലർക്കായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
T Ismalutty, KP Abdu, Chalakkal Abdulla, Chunkath Bappu Unnimoy എന്നിവരുടെ ആകസ്മിക മരണങ്ങൾ സമീപകാല നൊമ്പരങ്ങളായി അവശേഷിക്കുന്നു. വിദേശത്ത് അധ്യാപക ജോലിയിലേർപ്പെട്ട Jas K, KT Abdulla, CT Naseer എന്നിവർ നാടിന് ഏറെ അഭിമാനമാണ്. ദാരിദ്ര്യവും കഷ്ടപ്പാടുകളും പിടിച്ചുലച്ചപ്പോഴും നാട്ടിലെ മാതാപിതാക്കൾ കൈവിടാതെ സൂക്ഷിച്ച ഒന്നായിരുന്നു സ്നേഹവും പരസ്പര സഹകരണവും ഒരുമയും. ഇന്ന് ഉന്നത ബിരുദവും ജോലിയുമുള്ള അനേകർ നാടിന്റെ അഭിമാനമായി നിലകൊള്ളുന്നവരായിട്ടുണ്ട്. നാടിന്റെ പേർ അടയാളപ്പെടുത്തിയ ശക്തമായ ചില സാംസ്കാരിക വ്യക്തിത്വങ്ങൾ കഴുത്തുട്ടിപ്പുറായിക്ക് സ്വന്തമായുണ്ട്. N Ali Abdulla, Salam Kodiyathur, Siddique Kodiyathur, Razak Vazhiyoram ഇവരിൽ ചിലർ മാത്രം. പള്ളിയിലെ ബാങ്കും അമ്പലത്തിലെ ചെണ്ടമേളവും ഒരുമിച്ചാസ്വദിക്കാൻ ശേഷിയുള്ള ഉന്നതമായ നിലവാരം പുലർത്തുന്ന ഒരു സാംസ്കാരിക അസ്തിത്വം ഇന്ന് കഴുത്തിട്ടിപ്പുറായിക്ക് സ്വന്തം. വെസ്റ്റ് കൊടിയത്തൂരിന്റെ വിദ്യാഭ്യാസ ധൈഷണിക സാധ്യതകൾ ഇനിയും എത്രയോ വലുതാണെന്ന തിരിച്ചറിവിന്റെയും ബോധ്യത്തിന്റെയും അടിസ്ഥാനത്തിൽ നാളേക്ക് ഇവിടുത്തെ ജനതയെ കൂടുതൽ സജ്ജമാക്കുകയെന്ന ലക്ഷ്യത്തോടെ സ്ഥലത്ത് രൂപം കൊണ്ട ഒരാശയമാണ് oruma വെസ്റ്റ് Kodiyathur. നാടിന്റെ മുന്നേറ്റത്തിൽ ഒരുമയോടെയും ഐക്യത്തോടെയും തോളോട് തോൾ ചേർന്ന് നിൽക്കുന്ന പ്രദേശത്തുകാരുടെ ഈ പ്ലാറ്റ്ഫോം ഇതിനകം ലക്ഷ്യത്തിലേക്ക് ഒരുപാട് കാതം മുന്നേറിക്കഴിഞ്ഞു. പണമില്ലാത്തതിന്റെ പേരിൽ ഒരു കുട്ടിക്ക് പോലും വിദ്യാഭ്യാസം നഷ്ടമാവരുത് എന്ന ആശയത്തിൽ ആരംഭിച്ച സ്കോളർഷിപ്പ് പദ്ധതി വിദ്യാർത്ഥികൾക്ക് ഏറെ അനുഗ്രഹമായി. ഓരോ വർഷവും ലക്ഷക്കണക്കിന് രൂപയാണ് ഈ ഇനത്തിൽ ചെലവഴിക്കുന്നത്. പഠനത്തിൽ മികവ് പുലർത്തുന്ന വിദ്യാർത്ഥികൾക്ക് നൽകുന്ന പ്രോത്സാഹന സമ്മാനങ്ങൾ, കൗമാരക്കാരായ കുട്ടികളെ ശാക്തീകരിക്കുന്നതിനായി നടപ്പിലാക്കുന്ന റെസിഡൻഷ്യൽ പരിശീലനങ്ങൾ, ആരോഗ്യ ബോധവൽക്കരണ പരിപാടികൾ, PSC പോലുള്ള മത്സര പരീക്ഷകൾക്കുള്ള പരിശീലനങ്ങൾ തുടങ്ങി വിദ്യാഭ്യാസ മേഖലയിൽ വേറിട്ട പ്രവർത്തനങ്ങളാണ് oruma ആവിഷ്കരിച്ച് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. വെസ്റ്റ് Kodiyathur അങ്ങാടിയിൽ നിർമ്മാണത്തിലിരിക്കുന്ന oruma സെന്റർ ഫോർ എക്സലൻസ് ഈ ഗ്രാമത്തിലും പരിസര പ്രദേശങ്ങളിലും നന്മ വിതറുവാൻ പര്യാപ്തമാണ്. മികച്ച പരിശീലനങ്ങൾ, മികച്ച ലൈബ്രറി തുടങ്ങി വിഷൻ 2030 എന്ന ഏറ്റവും ശ്രദ്ധേയമായ പദ്ധതിയുമായിട്ടാണ് oruma മുന്നേറുന്നത്. അതിനിനിയും ഒട്ടേറെ വിഭവങ്ങൾ സജ്ജീകരിക്കേണ്ടതായിട്ടുണ്ട്. ഇതത്രയും സമാഹരിച്ച് ലക്ഷ്യത്തിലേക്ക് പറന്നുയരാൻ നിങ്ങളെല്ലാവരും ഒരുമയെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണം.